ഇതിപ്പോ എല്ലാ ദിവസവും ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കേണ്ട കാര്യം എന്താ?
പൊടി പിടിക്കുന്നതിനേക്കാൾ നല്ലത്.
ആ മോന്റെ കുട്ടിക്കാലത്തെ ഫോട്ടോ, അവന്റെ ഫോട്ടോസൊക്കെ ഉണ്ടാക്കും, തുടച്ച് വെച്ചേക്ക്. ആരോ വന്നിട്ടുണ്ടല്ലോ, നോക്കി നോക്ക്.
എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
സുഖായിരിക്കണ മോനെ. വാ.
എന്തായാലും എന്തെങ്കിലും പണിയിലായിരുന്നോ?
അച്ഛന്റെ അവിടെ. ഏ,
നിങ്ങളെന്നെ
ആഹാ, ആരതാ? അർജുന. ആഹാ, വാ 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 വാ.
വലിയ ആളായി.
ആ വാ, ഇരിക്കി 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 ഇരിക്കി, ഇവിടെ ഇരിക്കി,
എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? അല്ല, എനിക്ക്
ഇരിക്ക് മോനെ, ഇരിക്ക് മോനെ, ഇരിക്ക്.
ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി. എന്താണ് നിങ്ങളൊക്കെ ഇങ്ങോട്ടൊന്നും ഇപ്പൊ വരലെന്നില്ലല്ലോ.
ഒന്നുമില്ല, കല്യാണമൊക്കെ
ആ, കല്യാണൊക്കെ ആയോ?
ആയി. ആ, നമ്മുടെ കൂടെ പഠിച്ച സഞ്ജുവിന്റെ ഒക്കെ കൂടെ, സഞ്ജുവിനൊക്കെ അറിയായിരുന്നു.
എവിടുന്നാ പെൺകുട്ടി? ആ, അതെല്ലേ.
അപ്പൊ അങ്ങനെ.
ആ,
ആ മോനെ, ഇപ്പൊ എന്നാ ഡേറ്റ്?
ആ, ഈ വരുന്ന മാർച്ച് 27.
ആ, അപ്പൊ അടുത്ത മാസം 27-ാം തീയതി.
അതെ.
ആ ശരി, ഇത് എവിടെ വെച്ചിട്ടാ കല്യാണം?
കല്യാണം നമ്മൾ അടുത്തുള്ള അവിടെ എല്ലാവരും വരണം.
ഓഡിറ്റോറിയാ? എന്തായാലും നന്നായിരിക്കട്ടെ.
എല്ലാം ഇപ്പൊ ജോലി എവിടെയാന്നാ പറഞ്ഞേ?
ജോലി പുറത്ത്, അവിടെ പഠിച്ചു കഴിഞ്ഞപ്പം തന്നെ അവിടുന്ന് കോളേജിൽ ക്യാമ്പസ് ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് അങ്ങനെ കിട്ടിയത്.
ഓ, കുട്ടിക്ക് കിട്ടി ജോലി അല്ലേ?
ആ.
നീ ഇപ്പോഴും ആ കമ്പനി തന്നെയല്ലേ?
ആ.
ആ,
പിന്നെ എന്താണ് വിശേഷങ്ങളൊക്കെ?
എന്താണ് ആളൊക്കെ കണ്ട് വലുതായി മാറിപ്പോയില്ലേ?
ഒരുപാട് മാറി. മുറിയൊക്കെ മാറിയില്ലേ? ഇവിടെ എന്തോ ഒരു മുറിയൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ആ, അന്ന് ആക്സിഡന്റ് പറ്റിയപ്പോ അത് മാറി.
ആ, അതൊക്കെ മാറിയില്ലേ ഇപ്പൊ?
ആ. ആ, ഉം.
അല്ല, ഇപ്പൊ ഇങ്ങോട്ടൊന്നും വരുന്നില്ല ഞങ്ങള്. സഞ്ജു പോയതിന്റെ ശേഷം പിന്നെ മറ്റത് ഇവിടെ തന്നെ ആയിരുന്നല്ലോ എല്ലാവരും. ഏ
അത് ഒന്നുമില്ല, അങ്ങോട്ട് വരുമ്പോ ഒരു എന്തോ പോലെ ഒരു ഒരു ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാ.
ഉം.
ഞങ്ങക്ക് പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല. അവന്റെ
ഞങ്ങക്ക് പിന്നെ എവിടെയും പോവാനില്ലല്ലോ, ഇവിടെ തന്നെ ആയതുകൊണ്ട്.
അവന്റെ ഓർമ്മകൾ ഇങ്ങനെ ഇരിക്കുന്ന വീട്ടിൽ വിട്ടിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോനാ.
ഞാനിപ്പോഴും പറഞ്ഞുള്ളൂ എന്റെ ഫോട്ടോ ഒക്കെ ഒന്ന് എടുത്ത് തുടച്ച് വെക്കാൻ.
സഞ്ജുവിന്റെ മറ്റേ ആ പെൺകുട്ടി, അവൻ സ്നേഹിച്ചിട്ടുണ്ടായിരുന്ന ആ കുട്ടി വിളിക്കാറുണ്ടോ, വരാറുണ്ടോ?
ഏയ്, ഇവിടേക്കിപ്പൊ അങ്ങനെ ആരും വിളിക്കലൊന്നുമില്ല.
അവളിടയ്ക്ക് എന്നോട് എപ്പോഴോ ജസ്റ്റ് ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ പുറത്ത് ഉണ്ടായ സമയത്ത്.
അതൊക്കെ അന്നത്തോടു കൂടി കഴിഞ്ഞില്ലേ ആ ഒരു ദിവസം രാത്രി.
ഇവന്റെ
സഞ്ജു ഉണ്ടെങ്കിപ്പതാ ഇതുപോലെ ഞങ്ങള് വീടിന്റെ മുറ്റത്തോ ഓഡിറ്റോറിയത്തിലോ ഒക്കെ ഒരു കല്യാണം ഞങ്ങളും നടത്തിയിരുന്നു.
യോഗമില്ല അല്ലേ?
എന്താ അമ്മ, നമ്മളൊക്കെ ഇല്ലേ? അങ്ങനൊന്നും പറയല്ലമ്മ.
എല്ലാരും ഉണ്ട്, പക്ഷെ ആരും ഇങ്ങോട്ട് വരുന്നില്ല. ഞങ്ങൾ രണ്ടാളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുക, ഭക്ഷണം ഉണ്ടാക്കുക, എന്തേലും അത് കഴിക്കുക, കിടന്നുറങ്ങുക. ഉം.
കരയല്ലേ അമ്മ, കരയല്ലേ നിങ്ങളിങ്ങനെ.
ഹേയ്, ഇനി കരയാൻ കണ്ണീരൊന്നും ബാക്കിയില്ല. കരഞ്ഞിട്ട് ഇനിയിപ്പോ എന്താ?
ദൈവ
പോവാനുള്ളവരൊക്കെ പോയില്ലേ? ഇനിയിപ്പോ കരഞ്ഞാലും ഒന്നുമില്ല.
നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ് അങ്കിളെ.
എന്നാലും എന്റെ മോനെ എന്തിനല്ലേ ഇത്ര പെട്ടെന്ന്?
അമ്മ അങ്ങനൊന്നും പറയല്ല അമ്മ, സാരല്ല.
ഇടക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ ഞങ്ങളെയൊക്കെ ഒന്ന് കാണാൻ.
ആ ഞാൻ വരണ്ട്. ഞാൻ പിന്നെ ജോലിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാ വരാം. നിങ്ങള് വിഷമിക്കില്ല?
ഇനി വിഷമിക്കണമൊന്നുമില്ല. വിഷമിച്ചിട്ട് ഇപ്പൊ ഇനി എന്താ?
അച്ഛാ കരയല്ലേ, കരയില്ല, പ്ലീസ് പ്ലീസ് അമ്മ.
വിഷമൊക്കെ കഴിഞ്ഞ്. ഇല്ലില്ല, ഞങ്ങള് കരയണം വിഷമിക്കണമൊന്നുമില്ല.
അമ്മ
പക്ഷെ നിങ്ങളേനൊക്കെ കാണുമ്പോഴേ അപ്പൊ ഓനങ്ങോട്ട് ഓർമ്മ വരും സഞ്ജുവിനെ.
സഞ്ജുവിനെ കുറിച്ച് നമ്മളെല്ലാവരും ഓർക്കാറുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളൊരു ചെറിയൊരു ചാരിറ്റി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു സഞ്ജുവിന്റെ പേരിൽ.
നിങ്ങളൊക്കെ കൂടി സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ അന്ന് ഒരു സന്തോഷാവട്ടെ വെച്ചിട്ട്
അമ്മ കരയില്ല അമ്മ, പ്ലീസ് അമ്മ, പ്ലീസ് കരയില്ല, കരയില്ല
അന്ന് ആ ബൈക്ക് വാങ്ങിക്കൊടുത്തത്. പിന്നെ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി.
ആ ചെലപ്പോ ഞങ്ങക്ക് അത്രേ ഉണ്ടാവുള്ളൂ യോഗം. എന്നാലും ഇങ്ങനെ കണ്ട കുറെ നേരം കൊണ്ട്
അമ്മ, അങ്ങനൊന്നും പറയില്ല അമ്മ, പ്ലീസ്.
ഇല്ലേ?
എൻ്റെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് പറ്റിപ്പോയതാണല്ലോ സത്യത്തിൽ. എന്താ പറയാ
ഏയ്, ഞങ്ങളതൊന്നും മനസ്സിൽ വെച്ചിട്ടില്ല മോനെ, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ മനുഷ്യന്മാർക്ക് സ്വാഭാവികമായിട്ട് ചിലപ്പോ സംഭവിച്ചു പോണതല്ലേ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളുടെ വിധി ഇങ്ങനെയായിരിക്കും, അത്രയേ ഉള്ളൂ. എന്തായാലും നിങ്ങളൊക്കെ ഞങ്ങളതിനെ ഓർമ്മിക്കുന്നുണ്ടല്ലോ, വരുന്നുണ്ടല്ലോ, അതന്നെ ഏറ്റവും വലിയ കാര്യം. മറ്റത് ഇവിടെ എന്തൊരു ആഘോഷമായിരുന്നു. പഠിക്കണ സമയത്തൊക്കെ എല്ലാവരും ഇവിടെ തന്നെ രാവും പകലും ആഘോഷം, ബഹളം. നിങ്ങളെ ബഹളമായിരുന്നു ഞങ്ങളെ ഏറ്റവും വലിയ സന്തോഷം. അവൻ പോയോട് കൂടിയിട്ട് ഇവിടുത്തെ ബഹളം തന്നെയാണ് പോയി.
അങ്കിളാ, നിങ്ങൾ കരയില്ലേ അങ്കിള്? പ്ലീസ് പ്ലീസ് അമ്മ, പ്ലീസ് പ്ലീസ് കരയില്ല.
ഇല്ല, ഞങ്ങളിപ്പോ ഇനി കരഞ്ഞാലും കരഞ്ഞില്ലെങ്കിലൊന്നും ഞങ്ങളുടെ കണ്ണീരൊന്നും കാണാനും പാടില്ല. എന്റെ കുട്ടി ഉണ്ടായിരുന്ന കാലത്ത് എന്തായിരുന്നു ചിരിയും ബഹളവും കുസൃതിയും ഒക്കെ പോയി.
മനസ്സിന്റെ ഉള്ളിന്നേ നിങ്ങളൊക്കെ ഇവിടുന്ന് ഇങ്ങനെ പറന്നു പോയപ്പോഴേ ഞങ്ങള് ഒരു മരം പോലെ. ആ മരത്തിന്റെ മുകളിൽ നിറയെ കിളികൾ ഉണ്ടാവുമല്ലോ. ചില സമയത്ത് കിളികളൊക്കെ അങ്ങട് പറന്നു പോയിട്ട് ഈ മരം മാത്രം ബാക്കിയാവും. ഇപ്പൊ രണ്ട് മരങ്ങളാ ഞങ്ങള്, ഒരു കിളിയില്ല.
എന്തായാലും വണ്ടിമേലൊക്കെ പോകുമ്പോ നല്ലോണം ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയിപ്പൊ കല്യാണം കഴിഞ്ഞാ കുട്ടീനെയൊക്കെ പോകുമ്പോഴും അല്ലാതെ പോകുമ്പോഴും ഒക്കെ ശ്രദ്ധിക്കുക.
ഈ വിഷമിക്കണ്ട, ഈ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഞങ്ങളിതൊന്നും.
ഞാൻ കാരണമാണ്
ഏയ് അങ്ങനെയൊന്നുമില്ല.
ഏയ്, അങ്ങനെ ഒരു സംഭവമില്ല, അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല.
അന്ന് ഞാനല്ലേ വണ്ടി ഓടിച്ചത്, ഞാൻ
അതാ അതിനെന്താ കുഴപ്പം?
ഞങ്ങളുടെ വിധിയാണ് കുട്ടിയത്. ഇത് ഞങ്ങളുടെ വിധിയാ. ഒരുപാട് കാത്തിരുന്നിട്ടാ ഞങ്ങക്ക് ഞങ്ങളുടെ മോനെ കിട്ടി.
സോറി അമ്മ, പറയല്ലേ, ആരുമില്ലല്ലോ. അമ്മ
സാരല്ല, പോട്ടെ പോട്ടെ, കരയൊന്നും വേണ്ട, വിഷമിക്കണ്ട വിഷമിക്കണ്ട.
പറയാം.
ഈ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടേ ആ കുട്ടീനായിട്ട് ഒരു ദിവസം വായോ ട്ടാ. നമുക്ക് പഴയ പോലെ ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഒരു ദിവസം ഇവിടെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നിന്നിട്ട് അപ്പൊ അവള് ഞങ്ങളുടെയും മരുവോള തന്നെയല്ലേ കേട്ടാ.
ഒരു ദിവസം ഇവിടെ നിന്നിട്ട് പോവാ.
വായോ. അച്ഛന്റെ അമ്മയുടെയൊക്കെ വിശേഷം എന്താ? എല്ലാരോടും ചോദിച്ചു പറയും. അവരോടൊക്കെ ഒരു ദിവസം വരാൻ പറയും. ഞങ്ങള് പിന്നെ ഇവിടുന്ന് എങ്ങോട്ടും പോകലൊന്നുമില്ല. എന്തായാലും എന്റെ കല്യാണത്തിന് ഞങ്ങൾ വരും കേട്ടാ.
സോറി.
എന്തിനാ സോറി?
നിനക്ക് അങ്ങനെ ഒരു അപകടം പറ്റിയത് നീ അറിഞ്ഞോണ്ടല്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ നീ ഇല്ലാതാക്കിയതല്ലോ. ഞങ്ങളുടെ വിധിയാണ്.
അന്ന് ഞാൻ മദ്യപിച്ചുകൊണ്ട്.
ഞങ്ങൾക്കത്.
ഏഷ്, അത് പോട്ടെ, ഇനി അതൊന്നും പറയണ്ട. അത് പിന്നെ പിന്നെ പറയുമ്പോ അതിങ്ങനെ മനസ്സിലിങ്ങനെ തേട്ടി തേട്ടി വരും. വേണ്ട, അതൊന്നും ഇനി പറയണ്ട.
Sorry uncle.
Sorry പറയണ്ടെന്ന് പറഞ്ഞില്ലേ? പോട്ടെ പോട്ടെ ട്ടാ, സാറില്ല. ആ, അവന് കഴിക്കാൻ എന്തേലും കൊടുക്ക്.
ഏയ് ഒന്ന് വേണ്ട, ഒന്ന് വേണ്ട,
ഞാൻ ചായ എന്തെങ്കിലും
അല്ല,
വേണ്ട
കൊടുക്കാം.
ചായ അല്ല, ഭക്ഷണം കഴിക്കാനുള്ള.
വേണ്ട വേണ്ട.
എന്താ
ഇല്ല, ഞാൻ ഇനിയൊരു ദിവസം വരാം, കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വരണം.
വിഷമായോ നിനക്ക്?
ഇല്ലില്ല ഇല്ലില്ല.
അപ്പൊ എന്നാ അങ്ങനെ ആവട്ടെ, ശരി. ഭക്ഷണമൊന്നും കഴിക്കണില്ല അല്ലേ?
അങ്കിൾ എന്നോടൊന്നും തോന്നുന്നു.
ഭക്ഷണം കഴിക്കണില്ല എന്നാ ചോദിച്ചേ.
ഇല്ല,
സാറില്ല.
ഇല്ലടാ, ഞങ്ങൾക്ക് ആരോടും പരാതിയില്ല. നീ അറിഞ്ഞോണ്ടല്ലോ.
അന്ന് ഞാൻ മദ്യപിച്ച് വണ്ടി ഓടിച്ചു.
ഏയ്, അതൊന്നും ഇനി പറയരുത്.
മിണ്ടാതിരിക്ക്.
ഒന്നും പോട്ടെ
ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പോവാനുള്ളവരൊക്കെ പോയില്ല.
ഞാൻ കാരണം.
പോട്ടെ പോട്ടെ, അതൊക്കെ പോട്ടെ.
സോറി അങ്കിള്.
സോറി പറയണ്ട. നീ പിന്നെ അവന് ചായ എന്താ, ഭക്ഷണം കഴിക്കാ.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട അങ്കിള്, ഒന്നും വേണ്ട,
അതെന്താ അതാ
നീ ചായ എടുക്ക.
വേണ്ട അമ്മ, വേണ്ട വേണ്ട, ഞാൻ
പലഹാരമൊക്കെ അയക്കണേ.
അതെന്താ കഴിക്കണ്ടേ?
ഇല്ല പിന്നെ ബ്രോ പോട്ടെ ബ്രോ, സോറി ബ്രോ.
നീ എന്തിനാ എനിക്ക് അറിയണത്?
എന്തൊക്കെയോ ഓർമ്മ വന്നു. അവനിവിടെയൊക്കെ എവിടേക്കോ ഉള്ളു.
അവൻ ഇവിടുന്ന് എങ്ങോട്ടും പോയിട്ടൊന്നും ഉണ്ടാവില്ല, ഇവിടെ തന്നെ ഉണ്ടാവും. സാരില്ല, പോട്ടെ, നമുക്ക് അത്രേ വിധിച്ചിട്ടുള്ളൂ. അതിനിപ്പോ വേറെ ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്, അതേ നടക്കുള്ളൂ.
ഇത്രയും വലിയൊരു പാവം.
സാരില്ല, പോട്ടെ. ഇവിടെ വന്നിരുന്നേ.
മക്കളൊക്കെ വലുതാവുമ്പോഴേ ഇതിങ്ങനെ കാണുമ്പോ ഉള്ളില് പിന്നെയും പിന്നെയും ഇങ്ങനെ എന്താ പറയാ, ചിന്ത ഇങ്ങനെ വന്നോണ്ടിരിക്കും. ഈ തന്തയും തള്ളയും ജീവിച്ചിരിക്കുമ്പോഴേ മക്കള് പോവാന്ന് പറഞ്ഞാ അതിലും വലിയൊരു വിഷമനി വേറില്ല ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ. നമ്മൾ എന്തോ ഒരു പാപം എപ്പോഴോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്താന്ന് ആലോചിച്ചിട്ട് ഒരു ഓർമ്മയും കിട്ടുന്നില്ല. മനഃപൂർവ്വം ആരേനും ദ്രോഹിച്ചിട്ടില്ല, ആരോടൊന്നും പറഞ്ഞിട്ടുമില്ല, ഒരു ഉറുമ്പിനെ പോലും നോവിച്ചിട്ടില്ല. അവനെ കൊണ്ടുപോണതിന് പകരം നമ്മളെ കൊണ്ടുപോവായിരുന്നു.
ഇതൊക്കെ കാണാനായിട്ട് നമ്മളിങ്ങനെ ഇട്ടില്ലേ, അതാ നമുക്ക് ദൈവം തന്ന ശിക്ഷ. ഒന്ന് ഒന്ന് സ്നേഹിച്ച് കൊതി തീർന്നിട്ടില്ല ഏട്ടാ ഞാൻ അവനെ. എപ്പോഴാ നമുക്ക് അവനെ തന്നെ, എത്ര നേരത്തെ അവനെ കൊണ്ട്. ഇപ്പൊ കണ്ടോ, നമ്മളിങ്ങനെ ചിരിച്ച മുഖത്തേക്ക് നോക്കുമ്പോ നെഞ്ഞിപ്പൊടി.
പോട്ടെ, സാറില്ല. ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവന്റെ കൂടെ പഠിച്ച കുട്ടികളെയൊക്കെ കാണുമ്പോഴാ പിന്നെ ഈ കരച്ചിൽ. ഇനി കരയില്ല കരയില്ല എന്ന് വിചാരിക്കും, പക്ഷെ അത് വീണ്ടും കരയും. അല്ല നീറ്റേ, ഇനി ഇരുന്ന് കരയണ്ട. നല്ല കാര്യമില്ലേ ആ കുട്ടി വന്ന് പറഞ്ഞ്. എന്തായാലും അവന് നമ്മളോട് കല്യാണം പറയാനും നമ്മളെ വന്ന് കാണാനും ഒക്കെ ഒരു മനസ്സുണ്ടായില്ലേ, അത് തന്നെ വലിയ കാര്യമില്ലേ. നീക്ക് ഭക്ഷണം കഴിക്കാം, നടക്ക് നടക്ക്, നീറ്റ നീറ്റ വാ.